റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് പത്താം വാർഡിൽ നിർമ്മാണം പൂർത്തീകരിച്ച റോഡ് ഗതാഗതത്തിനായി തുറന്നു നൽകി. H Salam M L A ഉദ്ഘാടനം ചെയ്തു. ഇരുന്നൂറ്റി മുപ്പത്തിയാറ് മീറ്റർ നീളത്തിലും മൂന്ന് മീറ്റർ വീതിയിലും ബി എം ബി സി നിലവാരത്തിൽ ഇരുപത് ലക്ഷം രൂപ ചെലവിൽ പൂർത്തിയാക്കിയ കാരിക്കൽ പാലം മോട്ടോർത്തറ റോഡാണ് ഗതാഗതത്തിനായി തുറന്നു നൽകിയത്. റോഡിന്റെ ഇരുഭാഗവും കോൺക്രീറ്റ് ചെയ്തും ബലപ്പെടുത്തിയിട്ടുണ്ട്. സമ്മേളനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷീബ രാകേഷ് അധ്യക്ഷയായി. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ പ്രജിത് കാരിക്കൽ, ലേഖാമോൾ സനിൽ, യു എം കബീർ, എഫ് അഫ്സത്ത് എന്നിവർ സംസാരിച്ചു. അസിസ്റ്റന്റ് എഞ്ചിനീയർ സ്മിത റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഹാരിസ് സ്വാഗതം പറഞ്ഞു.
ഒരു കലുങ്ക് കൂടി, മെച്ചപ്പെട്ട കലുങ്ക് കൂടി വന്നാൽ കുറച്ചുകൂടി നന്നായി നമുക്കിത് ഈ റോഡ് പൂർണ്ണമായും ഏഹ്, നന്നായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് വരുന്നത്. എന്തായാലും നമുക്കിത് സമയബന്ധിതമായി തുടങ്ങിയതിനു ശേഷം സമയബന്ധിതമായി ഇത് പൂർത്തിയാക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ ഏഹ്, നിയോജക മണ്ഡലത്തിലാകെയും ഈ പഞ്ചായത്ത് പ്രത്യേകിച്ചും കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് റോഡ് നിർമ്മാണം നടത്താൻ നമ്മൾ തീരുമാനിച്ചപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിൽ കുറെ അധികം വർക്ക് റീബിൽഡിന്റെ ഭാഗമായി തന്നെ ചില വർക്കുകൾ പൂർത്തീകരിക്കപ്പെട്ടു, ചില വർക്ക് പൂർത്തിയായിട്ടില്ല. ഇപ്പോൾ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ, ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ ഏഹ്, റോഡ് വർക്ക്, ഇരുപത്തിരണ്ട് റോഡുകൾ അത് പുതിയതായി ഇപ്പോ ഏഹ്, നേരത്തെ ടെൻഡർ ചെയ്തു. ഒരു മലബാർ കമ്പനി വന്ന് പിടിച്ചു, കാസർഗോഡുകാരാണ്. അപ്പോൾ ഒരു സമയത്ത് തുടങ്ങിയില്ല. തുടങ്ങാത്തതുകൊണ്ട് അവരെ നമ്മൾ മാറ്റി അത് റീടെൻഡർ ചെയ്തു. ഇപ്പോൾ ഏഹ്, മറ്റന്നാൾ മറ്റന്നാൾ ടെൻഡർ ഓപ്പൺ ചെയ്യാം. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് ആ ഇരുപത്തിയഞ്ച് കോടിയുടെ നിർമ്മാണം ഏറ്റവും വേഗത്തിൽ ഇപ്പോൾ ആരംഭിക്കാൻ കഴിയും. ആ ഇരുപത്തിയഞ്ച് കോടി റോഡ് നിർമ്മിക്കുമ്പോൾ ഈ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട മിക്കവാറും എല്ലാ റോഡിനകത്തുണ്ട്. അത് പ്രധാനപ്പെട്ട ആ, ലക്ഷങ്ങൾ മുടക്കി റോഡ് നിർമ്മാണം വരുന്നത്. നമ്മുടെ ഗുരുകുലം റോഡ് അതിനകത്ത് വരും. നമ്മുടെ ഏഹ്, കമ്പിവളപ്പ് റോഡ് ഈ അതിന്റെ ഭാഗമായിട്ട് വരും. അങ്ങേ ഭാഗത്ത് കുറച്ച് റോഡുകൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. എല്ലാ പഞ്ചായത്തിലുമായിട്ട് വരുന്ന റോഡുകളാണ്. നഗരസഭ ആ കൂട്ടത്തിലില്ല. നഗരസഭ വേറെ ഏഹ്, ടെൻഡർ ചെയ്തിട്ടാണ് വരുന്നത്. ഇപ്പോൾ തന്നെ നഗരസഭയിലും ഇവിടെയുമായി നമ്മളൊരു അൻപത് ലക്ഷം അമ്പത് കോടി രൂപയുടെ വർക്ക് പൂർത്തീകരിച്ച് കഴിഞ്ഞു റോഡ് നിർമ്മാണം. ഇനി ഇപ്പോ ഇരുപത്തഞ്ച് ലക്ഷം, ഇരുപത്തഞ്ച് കോടി ലക്ഷമാണ് വരുന്നത്. അതിനൊക്കെ വലിയ സംഖ്യയായതുകൊണ്ട് ലക്ഷം പെട്ടെന്ന് വായി വരുന്നു. അപ്പൊ ഇരുപത്തഞ്ച് കോടിയുടെ നിർമ്മാണം കൂടി കഴിഞ്ഞാൽ പിന്നെ എട്ട് കോടിയുടെ ബാക്കി കുറച്ച് റോഡ് കൂടി അടുത്ത സ്ട്രിപ്പായി നമുക്ക് ചെയ്യാൻ കഴിയും.